നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. രാഹുലിന്റെ മോഡി വിരുദ്ധ വാദങ്ങൾ പൊളിയുന്നു. മോഡി കസറുകയാണ്, വെറുതെ മോങ്ങേണ്ടതില്ല. ലോകബാങ്ക് റാങ്കിങ്ങിൽ ഇന്ത്യ നാലാമത്. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണം നരേന്ദ്രമോദി ഏറ്റെടുത്തിട്ട് 11 വർഷം കഴിഞ്ഞു. മോഡി ഭരണം രാജ്യത്തെ തകർത്തു എന്നും ഭരണഘടന ഇല്ലാതായി എന്നും നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി ഏത് പദ്ധതി കൊണ്ടുവരുന്നതും അംബാനി, അദാനി തുടങ്ങിയ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രമാണെന്നുമുള്ള വാദങ്ങൾ പൊളിയുകയാണ്. ലോകബാങ്ക് പുറത്തുവിട്ട സാമ്പത്തിക സമത്വ റാങ്കിങ്ങിൽ ഇന്ത്യ നാലാമത് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജനങ്ങൾക്കിടയിലുള്ള സാമ്പത്തിക സമത്വ നിലയിൽ ഇന്ത്യക്ക് പുറകിലേക്ക് അമേരിക്കയും ചൈനയും ബ്രിട്ടനും എത്തിയതായും റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിലധികം നീണ്ട നരേന്ദ്രമോദി ഭരണത്തിന്റെ പോരായ്മകൾ പുറത്തു കൊണ്ടുവരുന്നതിനും പ്രതിഷേധിക്കുന്നതിനും രാഷ്ട്രീയ പാർട്ടികൾക്ക് അവകാശമുണ്ട്. ഈ കഴിഞ്ഞ 11 വർഷക്കാലവും നരേന്ദ്രമോദി വിരുദ്ധ പ്രസംഗങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് കോൺഗ്രസ് പാർട്ടിയും അതിന്റെ നേതാവായ രാഹുൽ ഗാന്ധിയുമായിരുന്നു. എപ്പോഴും ഇന്ത്യൻ ഭരണഘടനയുടെ ചെറിയ പതിപ്പ് ഉയർത്തിക്കാട്ടി ഭരണഘടനയെ ഓർമ്മപ്പെടുത്തുന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങളിൽ പറയാറുള്ളത് മോഡി സർക്കാർ ഭരിക്കുന്നത് അംബാനിക്കും അദാനിക്കും വേണ്ടി മാത്രമാണ് എന്നാണ്. രാഹുൽ ഗാന്ധിയുടെ വിമർശനങ്ങളിൽ കുറച്ചൊക്കെ ന്യായങ്ങളുണ്ട് എന്നത് വാസ്തവമാണ്. എന്നാൽ ഇന്ത്യയിലെ ഇപ്പോഴത്തെ സാമൂഹ്യ സാമ്പത്തിക വ്യാവസായിക ഘടന പരിശോധിച്ച റിപ്പോർട്ടുകൾ പറയുന്നത് നമ്മുടെ രാജ്യം മുന്നോട്ട് കുതിക്കുന്നു എന്ന് തന്നെയാണ്. ഇപ്പോൾ ലോകബാങ്ക് പുറത്തുവിട്ട ജനങ്ങളുടെ സാമ്പത്തിക സമത്വ റാങ്കിങ്ങിലും ഇന്ത്യയിൽ അതിദരിദ്രരുടെ എണ്ണം കുത്തനെ കുറഞ്ഞിരിക്കുന്നതായി കാണിക്കുന്നു. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ നഗരങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ഒരേപോലെ ദരിദ്ര വിഭാഗത്തിന്റെ എണ്ണം കുറഞ്ഞിരിക്കുന്നു എന്നതും സവിശേഷതയാണ്. ലോക ബാങ്കിങ്ങിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ 150 കോടി ജനങ്ങളിൽ അതിദരിദ്രരുടെ പട്ടിക ചെറിയ അളവ് ആയിരുന്നില്ല. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം 34 കോടി ദരിദ്ര ജനങ്ങൾ എന്ന് പറയുന്നത് വലിയൊരു വിഭാഗമാണ്. 2011-ൽ 34 കോടിയിൽ എത്തിയിരുന്ന അതിദരിദ്രരുടെ എണ്ണം 2022 ആയപ്പോൾ വെറും 7.5 കോടി ആയി കുറഞ്ഞു എന്നാണ് ലോക ബാങ്കിങ്ങിന്റെ സാമ്പത്തിക സമത്വ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് വാസ്തവമാണെങ്കിൽ ഭരണകാലാവധിയുടെ അളവ് വെച്ച് നോക്കിയാൽ ഈ കാലഘട്ടത്തിൽ ഭരണം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേട്ടം തന്നെയാണ് എന്ന് ആർക്കും സമ്മതിക്കേണ്ടതായി വരും. നരേന്ദ്രമോദിയും BJPയും അധികാരത്തിൽ വന്ന ശേഷം രാജ്യത്ത് നിലനിന്നിരുന്ന മതേതരത്വം തകർന്നു എന്നതായിരുന്നു രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളുടെ വലിയ ആക്ഷേപം. അതുപോലെ തന്നെ ഇന്ത്യയുടെ സമ്പദ്ഘടന അംബാനി, അദാനി കോർപ്പറേറ്റുകൾക്ക് അടിയറ വെച്ചു എന്നുള്ള പരാതി നിരന്തരം ഉണ്ടായിരുന്നു. ഇതിനേക്കാൾ ശക്തമായി വാദിച്ചത് രാജ്യത്തിന്റെ ഭരണഘടന തകർത്തുകൊണ്ട് രാഷ്ട്രീയ സ്വാതന്ത്ര്യവും മതസ്വാതന്ത്ര്യവും എല്ലാം ജനങ്ങൾക്ക് നിഷേധിക്കുന്നു എന്നതിനെ സംബന്ധിച്ചായിരുന്നു. ഇതെല്ലാം കുറെയൊക്കെ ശരിയായിരിക്കാം. സ്വാതന്ത്ര്യാനന്തരം 78 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതിനിടയിൽ BJP മാത്രമായിരുന്നില്ല രാജ്യഭരണം നടത്തിയത്, കോൺഗ്രസ് പാർട്ടിയായിരുന്നു എന്നത് ഇപ്പോഴത്തെ പ്രതിപക്ഷ കക്ഷികൾ മറക്കരുത്. സ്വാതന്ത്ര്യം, സമത്വം, സോഷ്യലിസം ഇതൊക്കെ ഭരണഘടന അനുശാസിക്കുന്ന തത്വങ്ങളാണ്. എന്നാൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായി കാണുന്നത് നാടിന്റെ വികസനവും അതുവഴി ദരിദ്ര ജനത ഇല്ലാതാവുക എന്നതുമാണ്. ഇന്ത്യയിലെ ഓരോ പൗരനും അവകാശപ്പെട്ട ഭക്ഷണവും വസ്ത്രവും കിടപ്പാടവും വിദ്യാഭ്യാസവും ചികിത്സാ സൗകര്യവും പരമപ്രധാനമായി ലഭ്യമാക്കേണ്ടതുണ്ട്. നരേന്ദ്രമോദിയുടെ ഭരണകാല കാലയളവിൽ ഈ മേഖലകളിലൊക്കെ മാറ്റമുണ്ടായി എന്ന് വ്യക്തമാക്കുന്നതാണ് ലോക ബാങ്കിങ്ങിന്റെ പുതിയ കണക്കുകൾ. എന്തൊക്കെ കുറ്റാരോപണങ്ങൾ നരേന്ദ്രമോദിക്കെതിരെ ഉയർത്തിയാലും അദ്ദേഹം ആവിഷ്കരിച്ച സർക്കാർ പദ്ധതികളായ പലതും പട്ടിണി പാവങ്ങളുടെ ജീവിത മുന്നേറ്റത്തിന് വഴി ഒരുക്കിയിട്ടുണ്ട്. മോഡി സർക്കാർ വന്ന ശേഷം നടപ്പിലാക്കിയ Jan Dhan Yojana, direct benefit transfer, Ayushman പദ്ധതി, സ്റ്റാൻഡപ്പ് ഇന്ത്യ പ്രോജക്ട്, മുദ്ര വായ്പ പദ്ധതി, ഗരീബ് കല്യാൺ പദ്ധതി, വിശ്വകർമ്മ യോജന പദ്ധതി തുടങ്ങിയവയെല്ലാം രാജ്യത്തെ സാമ്പത്തികമായി പിന്നോക്കം നിന്നിരുന്ന കോടിക്കണക്കിന് ജനങ്ങൾക്ക് ആശ്വാസം പകർന്നിട്ടുണ്ട് എന്നത് തള്ളിക്കളയാവുന്ന കാര്യമൊന്നുമല്ല. സമീപകാലത്ത് ഉണ്ടായ പാക് ഭീകര ആക്രമണത്തെ വിജയകരമായി തുരത്തിയതും അന്തർദേശീയ തലത്തിൽ രാജ്യത്തിന്റെ പേര് ഉയർത്തിയെടുക്കുന്നതിന് ശ്രമിച്ചിട്ടുള്ളതും നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള പ്രവർത്തനത്തിന്റെ മികവ് തന്നെ ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. 11 വർഷമായി രാജ്യത്തിന്റെ ഭരണസാരഥ്യം നിർവഹിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും രാജ്യത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും BJP പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനും അധികാരം എല്ലായിടങ്ങളിലും പിടിച്ചെടുക്കുന്നതിനും വലിയ പരിശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല വിധത്തിലുള്ള പോരായ്മകളും BJPയുടെ ഭാഗത്ത് ഉണ്ടാകാറുണ്ട്. പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് ഭരണത്തിന്റെ തണലിലുള്ള RSS നടത്തിവരുന്ന ആക്രമണങ്ങളിൽ ഇരകളാകേണ്ടി വരാറുണ്ട്. ഇത് നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാരും BJPയുടെ സംസ്ഥാന സർക്കാരുകളും ഒന്നും ചെയ്യുന്നില്ല എന്നതും ഒരു പരാതിയായി ഉന്നയിക്കാം. എന്നാൽ ഇതിന്റെ പേരിൽ രാജ്യത്തിന്റെ പൊതുവായ വളർച്ചയ്ക്ക് വേണ്ടി നടത്തുന്ന പ്രയത്നങ്ങളെ കണ്ടില്ല എന്ന് നടിക്കേണ്ടതില്ല. എന്തു തന്നെയായാലും ഓരോ ദിവസം കഴിയും തോറും ദേശീയ തലത്തിൽ BJP മുന്നോട്ട് കുതിക്കുമ്പോൾ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആഭ്യന്തര കലഹങ്ങൾ മൂലം തകർച്ചയെ നേരിടുന്ന സ്ഥിതിയിലാണ്. ദേശീയ തലത്തിൽ BJPക്ക് എതിരായി ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നതിനെ ശക്തിപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ആ സഖ്യം പൂർണ്ണമായും തകർച്ചയിലെത്തിയ അവസ്ഥയിലുമായി. ഇത്തരത്തിൽ രാജ്യത്തിന്റെ വികസനപരമായ വളർച്ചയുടെ ആധികാരികമായ കണക്കുകൾ പുറത്തുവരികയും ഓരോ പദ്ധതികളും പരിപാടികളും വഴി ജനങ്ങളിലെ ദാരിദ്ര്യം തുടച്ചു നീക്കാൻ കഴിയുന്നു എന്നത് തെളിയിക്കപ്പെടുകയും ചെയ്താൽ സ്വാഭാവികമായി കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷങ്ങളുടെ നാവടയ്ക്കുന്ന സ്ഥിതിയുണ്ടാകും. എവിടെയാണ് തങ്ങൾക്ക് അനുകൂലമായ ഭരണത്തിന്റെ സാഹചര്യം നിലനിൽക്കുന്നത് അവിടേക്ക് ജനം അനുകൂലിക്കുന്ന അനുഭവമുണ്ടാകും എന്നതാണ് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത്. നന്ദി, നമസ്കാരം.